കണ്ടശ്ശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വാങ്ങി നൽകിയ സ്ഥലത്ത് മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് വീടൊരുക്കി. മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നടപ്പിലാക്കിയ എന്റെ വീട് പദ്ധതിയിൽ 86-ാമത്തെ വീടാണ് വിദ്യാർത്ഥി അഖിൽ രാജനും അമ്മ ഗീത സമൂഹ മഠത്തിലിനും നൽകിയത്. സ്കൂളിന്റെ കൂടൊരുക്കം പദ്ധതിയിലാണ് 2023-ൽ 3 സെന്റ് സ്ഥലം വാങ്ങി നൽകിയത്. തുടർന്ന് വീട് നിർമ്മാണ സഹായ committee chairman Kiran, convener TV Balakrishnan, treasurer Vineeth Paramel എന്നിവരുടെ നേതൃത്വത്തിൽ വീട് നിർമ്മാണം നടത്തി. കാരമുക്കിലെ സന്നദ്ധ പ്രവർത്തകരും പൊതുപ്രവർത്തകരും നിർമ്മാണത്തിൽ പങ്കാളികളായി. വീടിന്റെ താക്കോൽദാന കർമ്മം മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയ പൊതുപ്രവർത്തകൻ നെൽസൺ വി മാത്യുവിനെ ആദരിച്ചു. മാതൃഭൂമി റീജിയണൽ മാനേജർ പി വിനോദ് നാരായണൻ അധ്യക്ഷനായി. അന്തിക്കാട് block panchayat president K K Sasidharan, Manalur panchayat president Simon Thekkath, vice president Beena Xavier, school principal A Abitha, K K Kiran, Anson Joseph എന്നിവർ സംസാരിച്ചു.
തന്നെ നിങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഇവരെ ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് അവരെ ഉറപ്പിക്കുക എന്നുള്ളത് എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്വപ്നം പൂവണിയുന്ന ഒരു മനോഹരമായ മുഹൂർത്തമാണ് ഇന്നിവിടെ നടക്കുന്നത്. അവർ സ്വന്തമായൊരു വീട് ഇവിടെ നിർമ്മിച്ച് കൊടുത്ത് അതിന്റെ താക്കോൽ ദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് അമ്മ ഗീതയുണ്ട്, അഖിൽരാജും ഇവിടെ ഉണ്ട്. അഖിൽരാജ് ഇതിലാണ് പഠിക്കണേ? എത്രയല്ല പഠിക്കണേ? ഡിഗ്രിയാണ്. ആ ഡിഗ്രിക്ക് പഠിക്കുന്ന അഖിൽരാജും ആ കുടുംബത്തിന് ഉള്ള വീടിന്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസകളും നേരുന്നു.